നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തിലും സാമൂഹ്യ സേവനത്തിലും നിർണായക സംഭാവനകൾ നടത്തിയ, ജനങ്ങളുടെ വിശ്വാസത്തെയും പ്രതീക്ഷകളെയും ഉയർത്തുന്ന നമ്മുടെ പ്രഗത്ഭനായ നേതാവ് ബഹുമാനപ്പെട്ട MLA advocate Chandy Oommen അവരുടെ ഏറെ സന്തോഷത്തോടെയും ആദരവോടെയും നമ്മുടെ കുടുംബമേളയുടെ മുഖ്യപ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ഐക്യത്തിന്റെ, സാമൂഹിക ഉന്നതിയുടെ, സാമൂഹിക തുല്യതയുടെ ഒക്കെ പര്യായമായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ കുടീരത്തിൽ വന്നു പോകുമ്പോൾ തന്നെ ആ ചൈതന്യം ഇന്ന് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവിടെ ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും ആ ചൈതന്യം ഉൾക്കൊള്ളുവാൻ സാധിക്കും. ആ ചൈതന്യം കേരളത്തിന് വലിയ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ചൈതന്യമാണ്. ആ ചൈതന്യം ഇന്നും നിലനിൽക്കുന്ന ചൈതന്യമാണ്. ആ ചൈതന്യം നമ്മളിലൂടെയാണ് തുടരേണ്ടത്. നമ്മളിലൂടെയാണ് ആചാര്യൻ കൊളുത്തി വെച്ച ആ ഒരു ചൈതന്യം തുടരേണ്ടത്. പരസ്പരമായ സ്നേഹത്തിലൂടെ, സാമൂഹിക സ്നേഹത്തിലൂടെ, സാമുദായിക സ്നേഹത്തിലൂടെ, രാഷ്ട്രീയമായ ഉത്തമമായ ബോധ്യത്തിലൂടെ, അദ്ദേഹം കാഴ്ചവെച്ച പാതയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇന്ന് NSSന്റെ നേതൃത്വം വഹിക്കുന്ന സുകുമാരൻ നായർ സാറിനെ പ്രത്യേകമായി ഞാൻ സ്നേഹത്തോടുകൂടെ എപ്പോഴും ഓർക്കുന്നു. എനിക്ക് ഇന്നും ഓർക്കുന്നത് എൻ്റെ പിതാവിന്റെ അവസാനമായി ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തിലൂടെ കടന്നു വന്നപ്പോൾ NSSന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുന്നിൽ രാവിലെ 5 മണിക്കാണ് അദ്ദേഹം കാത്തു നിന്നത്. എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത്രയ്ക്ക് ആത്മബന്ധം അദ്ദേഹം എൻ്റെ പിതാവുമായി പുലർത്തിയിരുന്നു. എൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതിന് ശേഷമൊക്കെ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ എത്ര പിതൃ തുല്യമായ സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ടുള്ളതെന്ന് ഈ അവസരത്തിൽ ഓർക്കുക. എല്ലാ കാര്യങ്ങളും കേൾക്കുവാൻ എൻ്റെ അടുത്ത് അധികം പറയുകയില്ല, പക്ഷെ ഞാൻ പറയുന്നതെല്ലാം കേൾക്കും. വളരെ എന്താ പറയുക, പിതൃതുല്യമായ സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുവാൻ അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ കാണിച്ച വലിയ സ്നേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുന്നു. അദ്ദേഹവും ഈ നാടിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം എത്രയോ പതിറ്റാണ്ടുകളായി കേരള സമൂഹത്തിൽ വലിയ സംഭാവനകൾ നൽകുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ ഒരു ലീഡർഷിപ്പ് തീർച്ചയായിട്ടും NSSനെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായ ഒരു ലീഡർഷിപ്പാണ്. തീർച്ചയായിട്ടും നമുക്ക് NSSനെ പുതിയ തലത്തിലേക്ക്, പത്മ കഫേ ഉൾപ്പെടെയുള്ള വളരെ മാറ്റം വരുത്തുന്ന, സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം ശക്തമായിട്ട് പറയും. അതിന് ഒരു മടിയും അദ്ദേഹം കാണിക്കാറില്ല. അപ്പൊ അങ്ങനെ തുറന്ന സമീപനം, തുറന്ന എന്താണോ മനസ്സിലുള്ളത് അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ തുറന്ന സമീപനം എടുക്കുന്ന ഒരു ലീഡർഷിപ്പ് ഇന്ന് NSSനുണ്ട്. ആ ഒരു നേതൃത്വം തീർച്ചയായിട്ടും NSSനെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകട്ടെ.